വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
Vadakkanchery നഗരസഭ കുടുംബശ്രീ C D S one division പതിമൂന്നിലെ എവർഗ്രീൻ സംഘകൃഷിയുടെ പത്ത് ഏക്കർ നെൽകൃഷിയുടെ ഞാറുനടീൽ ഉത്സവം നടന്നു.
wadakkanchery നഗരസഭ കുടുംബശ്രീ C D S one division പതിമൂന്നിലെ എവർഗ്രീൻ സംഘകൃഷിയുടെ നേതൃത്വത്തിൽ ഇത്തവണ പത്ത് ഏക്കർ സ്ഥലത്താണ് നെൽകൃഷി ഇറക്കുന്നത്. നെൽകൃഷിയുടെ ഞാറുനടീൽ ഉദ്ഘാടനം wadakkanchery കൃഷി ഓഫീസർ ദിബിൻ എം എൻ നിർവഹിച്ചു. Division C D S member Jancy Joseph അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ J L G group president Maya Sunil, C D S chairperson Sindhu Prakashan, C D S member Thankam K K, C D S accountant Jiji Joju, N U L M coordinator Sunitha, മറ്റ് സംഘകൃഷി അംഗങ്ങൾ തുടങ്ങിയവർ സന്നിഹിതരായി. V C V news, Vadakkanchery.